ഉണ്ടായിരുന്ന നടപ്പുവഴി ഇടിഞ്ഞില്ലാതായതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് മൂന്നാറിലെ ഒരു പറ്റം കുടുംബങ്ങൾ. മൂന്നാർ ലക്ഷം നഗറിൽ നിന്നും എം ജി നഗറിലേക്ക് പോകുന്ന നടപ്പുവഴിയുടെ ഒരു ഭാഗം മഴയിൽ പൂർണ്ണമായി തകർന്നതോടെയാണ് കുടുംബങ്ങൾ ദുരിതത്തിലായിട്ടുള്ളത്. 2018ലെ പ്രളയത്തിൽ തകർന്ന ഈ ഭാഗത്ത് താൽക്കാലിക സംവിധാനമൊരുക്കിയായിരുന്നു ആളുകൾ യാത്ര നടത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ ഈ താൽക്കാലിക സംവിധാനവും തകർന്നു. മൂന്നാർ ലക്ഷം നഗറിൽ നിന്നും എം ജി നഗറിലേക്ക് പോകുന്ന നടപ്പ് വഴിയുടെ ഒരു ഭാഗമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ തകർന്നത്. ഇതോടെ യാത്രയ്ക്കായി ഈ വഴിയെ ആശ്രയിച്ചിരുന്നവർ ദുരിതത്തിലായി. പ്രദേശത്തെ 20-ലധികം കുടുംബങ്ങൾ ഇതുവഴിയായിരുന്നു സഞ്ചരിച്ചു വന്നിരുന്നത്. 2018ലെ പ്രളയത്തിലാണ് നടപ്പുവഴിയുടെ ഈ ഭാഗം തകർന്നത്. പിന്നീട് ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് നടന്നു പോകാവുന്ന രീതിയിൽ പാലത്തിന് സമാന രീതിയിൽ സംവിധാനമൊരുക്കിയായിരുന്നു ആളുകൾ യാത്ര നടത്തിയിരുന്നത്. തകർന്ന നടപ്പാത പുനർനിർമ്മിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി ഉയർത്തുന്നതാണെന്നും എന്നാൽ ബന്ധപ്പെട്ടവർ ഇതിനോട് മുഖം തിരിക്കുന്നുവെന്ന ആക്ഷേപവും പ്രദേശവാസികൾ മുമ്പോട്ട് വെച്ചിരുന്നു.
വളരെ കഷ്ടത്തിലാണ്. ഇത് 5-6 വർഷമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇടിഞ്ഞു വരികയാണ്. ഇപ്പം ദേ മൊത്തത്തിൽ ഇഞ്ഞ് വന്നു. ഇവിടെ 10-20 വീടുണ്ട്. ഈ വീട്ടുകാരെല്ലാം പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഇവിടെ 2-3 മരം ഉണ്ടായിരുന്നു. ഈ മരമെല്ലാം വീണ് ഞങ്ങളതൊക്കെ മുറിച്ച് മാറ്റി. ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാനേ പേടിയാണ്. പഞ്ചായത്തിൽ പറഞ്ഞപ്പം അവർ 7 ലക്ഷം രൂപ വരെ അവരെ കൊണ്ട് പറ്റുള്ളൂ, ബ്ലോക്കിൻ്റെയോ MLAയുടെയോ ജില്ലയുടെയോ ഒക്കെ സഹായം വേണമെന്ന് പറഞ്ഞു. ആരും ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല.
ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ താൽക്കാലികമായി ഒരുക്കിയിരുന്ന സംവിധാനം പൂർണ്ണമായി തകർന്നത്. പഞ്ചായത്തിനെ കൊണ്ട് മാത്രം തകർന്ന ഭാഗത്ത് നിർമ്മാണം നടത്താൻ കഴിയില്ലെന്നും മറ്റ് സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നും നിർമ്മാണത്തിന് കൂടുതൽ തുക അനുവദിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം ആവശ്യപ്പെട്ടു.
நடப்பாதை இதுவரை எந்த ஒரு முயற்சி இல்லாத ரீதியில் கிடக்கிறதுனால ஃபண்டு மூணார் பஞ்சாயத்துலேருந்து இவ்வளோ பெரிய தொகை 20 லட்ச ரூபா அதை அனுமதிக்க முடியாத ரீதியினால இந்த நடப்பாதை இப்படி கிடக்குது. இந்த ப்ளோக்கு பஞ்சாயத்தும் ஜில்லா பஞ்சாயத்தும் ஒன்று முயற்சி பண்ணி ஒரு சப்போர்ட் பண்ணால் இந்த நடப்பாதையும் சம்ரட்சண பற்றியும் உடனடியாக
കുറച്ചു കുറച്ചായി ഈ ഭാഗത്ത് മണ്ണിടിഞ്ഞു പോകുന്നതാണ് ഒരുക്കിയിരുന്ന താൽക്കാലിക സംവിധാനവും ഇപ്പോൾ പൂർണ്ണമായി തകരാൻ ഇടയാക്കിയിട്ടുള്ളത്. ഈ ഭാഗത്ത് ബലവത്തായ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് സുരക്ഷയും നടപ്പാതയും ഒരുക്കി നൽകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Cityvision, Munnar.